വിളിച്ച വെളിപ്പുറത്ത് അയ്യപ്പൻ ഒത്തിരി പേര് അവിടെ വന്ന് ഓരോ കാര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കും. മണ്ഡലവും ഓരോൾക്കും ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നാണ്. അന്നത്തെ ദിവസം ഭഗവാൻ എല്ലാവർക്കും ഭക്തന്മാർക്കെല്ലാവർക്കും ദർശനം നൽകുന്നുള്ള ഒരു സങ്കല്പമാണ്. ഒരു ദിവസം ഇങ്ങനെ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് നിർത്തണില്ല.
ആ
ഞാനറിയില്ല ഇങ്ങനെ പോകുന്നുണ്ടേ.
പോവാണ്. ആ
അപ്പോൾ അന്ന് ആരാണ്ട് വന്ന അമ്മാനും മേശാന്തിയാണ്. അമ്മാനോടെന്ന് പറഞ്ഞ് മരുമോൻ നിർത്തണില്ല. രാവിലെ എൻ്റെ പിന്നെ കുളി കഴിഞ്ഞ് മുങ്ങി കുളിച്ച് കുളിച്ച് പൊങ്ങുമ്പോഴത്തേക്ക് എന്ത് ശരണം വിളിയും മണിയടിയുടെയും ശബ്ദങ്ങളെ കേൾക്കണം ചെവിക്കകത്ത്.
ആ.
നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കണം, മാല ധരിക്കണം. അതുപോലെ തന്നെ ഓരോ ദിവസവും വൈകുന്നേരം കുളിച്ച് ശുദ്ധമായിട്ട് ക്ഷേത്രങ്ങളിൽ പോയി തൊഴണം, ശരണം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വിശിഷ്ട വ്യക്തിത്വത്തെയാണ്. ശബരിമല മുൻ മേൽശാന്തിയായിരുന്നിട്ടുള്ള ഇണ്ടൻതുരുത്തി ഇല്ലത്ത് ബ്രഹ്മശ്രീ നീലകണ്ഠൻ നമ്പൂതിരി. അദ്ദേഹത്തിനടുത്താണ് നമ്മളുള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് ശബരിമല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം തിരുമേനി.
നമസ്കാരം സ്വാമി ശരണം.
സ്വാമി ശരണം. ആ, ശബരിമല മേൽശാന്തിയായിരുന്ന ആ ഒരു കാലഘട്ടം എപ്പോഴാണ്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് വർഷങ്ങളിലാണ് ശബരിമല മേശാന്തി.
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല്.
തൊണ്ണൂറ്റി നാല്.
ശരി. അപ്പൊ ആ സമയത്ത് ഇപ്പൊ ഉള്ള ഒരു ശബരിമലയല്ല, വേറൊരു ശബരിമലയായിരുന്നു.
അല്ല, അതെ അതെ.
അപ്പൊ അന്നത്തെ ഒരു അനുഭവങ്ങൾ കാര്യങ്ങൾ എങ്ങനെയാണ്?
അന്നത്തെ ആ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷവും വിശ്വാസവും എല്ലാം കൊണ്ട് നമുക്ക് മനസ്സിനൊരു വളരെ തൃപ്തി ഉണ്ടാകുന്ന ഒരു ആ ഒരു വർഷം തന്നെയാണ് ആ വർഷം എന്ന് പറഞ്ഞാൽ. ഞാൻ ആദ്യമായിട്ട് എൺപത്തി മൂന്നിലാണ് ശബരിമല അമ്മാവനൊപ്പം പോകുന്നത്. അന്ന് എൺപ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അമ്മാവൻ മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു sabarimala melshanthi.
ആ
അദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തിനായിട്ട് ഞാൻ പോയതാണ്. ആ ഒരു വർഷം അയ്യപ്പനെ ശരിക്കും ഭജിക്കാനും സേവിക്കാനൊക്കെ സാധിച്ചു. ആ ഒരു അയ്യപ്പനോടുള്ള ഭക്തി പുരസ്സരമുള്ള ആ നമ്മുടെ ഒരു സങ്കല്പവും പൂജകളും കൊണ്ടാണ് വീണ്ടും എനിക്കൊരു sabarimala melshanthi ആകാനുള്ള ഒരു അവസരം കിട്ടിയത്. മേൽശാന്തിയായിട്ട് കിട്ടി കിട്ടുന്ന ആ ദിവസം തന്നെ എന്തോ ഒരു പ്രത്യേകത നമുക്ക്.
ഒരു
രാവിലെ എൻ്റെ പിന്നെ കുളി കഴിഞ്ഞ് മുങ്ങി കുളിച്ച് കുളിച്ച് പൊങ്ങുമ്പോഴത്തേക്ക് എന്ത് ശരണം വിളിയും മണിയടിയുടെയും ശബ്ദങ്ങളെ കേൾക്കണേ ചെവിക്കകത്ത്.
ആ അപ്പോഴാണ് അറിയുന്നത് അങ്ങനൊരു ഇതുണ്ടായി, പ്രതീതി.
അല്ല, അപ്പം അറിയില്ല, അപ്പം അറിയില്ല. രാവിലെ അങ്ങനെ ഒരു എന്തോ ഒരു പ്രതീതി ഉണ്ടായി.
ആ ശരി.
അത് കഴിഞ്ഞ് പിന്നീട് സൂചന നന്നാക്കി എന്തോ ഒരു പ്രത്യേക കുളിച്ച് മുങ്ങി പൊങ്ങുമ്പോഴത്തേക്കും ശരണം ശരണം വിളിയും പിന്നെ മണിയടി ശബ്ദവും.
അത് ചിലപ്പോ ഒരു സൂചന തന്നായിരിക്കാം ഭഗവാൻ. ആ പോകുമ്പോഴേക്കും ആ ഈ ശരണം വിളി സൗണ്ട്. ആ ശരി ശരി.
അപ്പം അത് കഴിഞ്ഞ് ഞാൻ അവിടെ അമ്മയുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, അവിടെ പൂജയായിരുന്നു.
ആ
അവിടുത്തെ പൂജയും രാവിലത്തെ പൂജ കഴിഞ്ഞ് അന്നേരമൊന്നും ഫോൺ സൗകര്യം മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ ഒന്നും അറിയാൻ സാധിക്കില്ല.
അതെ അതെ അതെ.
പിന്നെ മൊബൈൽ ഉള്ളതൊന്നും ഒന്നുമില്ല.
അതെ അതെ അതെ.
പിന്നീട് അവിടുന്ന്
അതായത് ആ സമയത്ത് അവിടെ ഏ, നറുക്കെടുക്കും.
നറുക്കെടുക്കുന്നു.
ആ, അപ്പൊ തിരുമേനി ഇവിടെയാണ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം.
നറുക്കിട്ടെന്ന് അറിയ ഞാനിവിടെയാണ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം.
ശരി ശരി.
ഒട്ടും അതിൻ്റെ വിവരമൊന്നും വരാത്തതുകൊണ്ട് ഇനിയിപ്പോൾ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതിൽ അകത്ത് പൂജ കയറാൻ കൊണ്ട് അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ആൾ വന്ന് പറഞ്ഞു, തിരുമേനി തിരുമേനിയാണ് മേശാന്തി എന്ന്.
വിചാരിച്ചു. ആ, ആ, ആ സമയത്ത് എന്തായിരുന്നു?
ആ ആ സമയത്തൊരു എന്താ പറയണ്ടെന്നുള്ള
ഭയങ്കര സന്തോഷം.
സന്തോഷം.
ആ, ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നല്ലോ.
അതെ അതെ.
ഭഗവാൻ ആ ഒരു സൂചന രാവിലെ തന്നു, അത് തന്നെ ഭഗവാൻ തിരുമേനിയുടെ ഒപ്പം ഉണ്ടെന്നുള്ളതിന്റെ ഒരു വലിയൊരു
സൂച തന്നു എന്നൊരു സൂചന, അതൊരു വലിയൊരു അനുഗ്രഹമാണ്.
അതെ അതെ.
ഇന്നത്തെ കാലത്ത് മേശാന്തിക്ക് മാസം മണ്ഡലം മകരവിളക്ക് പൂജ കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലേക്ക് ഇല്ലത്ത് വരാം.
ഉം.
അയ്യപ്പൻ്റെ ശ്രീകോവിൽ പൂട്ടി ആ താക്കോലും കൊണ്ടാണ് ഇല്ലത്തേക്ക് വരുന്നത്.
ഉം.
ആ താക്കോല് ഇല്ലത്ത് വെച്ച് ഇല്ല പൂജാമുറിയിൽ വെച്ച് അയ്യപ്പനെ നിത്യവും അയ്യപ്പൻ്റെ പ്രാർത്ഥനയും ഹരിവരാസനം ചൊല്ലി ദിവസവും വഹിക്കാറുണ്ട്.
ആ താക്കോല് പൂജാമുറിയിൽ വെക്കും.
പൂജാമുറി വയ്ക്കും.
ശരി ശരി.
അപ്പം അങ്ങനെ ഒരു അനുഗ്രഹം കൂടെ അമ്മാവനും കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്.
ഉം.
അതിനുശേഷം പിന്നീടാണ് അവിടെ പുറപ്പെടാൻ മേശാന്തിയാക്കിയത്. എനിക്ക് ശേഷം വന്ന ആൾക്ക് പെട്ടെന്നൊരു ചില പ്രശ്നങ്ങളുകൊണ്ട് അവിടെ മേശാന്തിമാർ അവിടെ തന്നെ നിൽക്കണം എന്നുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡിൻ്റെ അവിടെ നിന്ന് വന്നു.
ഉം. ഉം.
എല്ലാ മാസവും ഒന്നാം തീയതിയുടെ തലേദിവസമാണ് മല നട തുറക്കണത്. തലേദിവസം വൈകുന്നേരം നട തുറക്കും. അപ്പോൾ ആ സമയത്ത് തലേദിവസം രാവിലെ കെട്ട് നിറച്ച് ഇല്ലത്തുനിന്ന് ഇരുമുടി കെട്ടുമായിട്ട് സന്നിധാനത്തേക്ക് പോകും.
ഉം.
കൂടെ ധാരാളം അയ്യപ്പന്മാരും ഉണ്ടാകും.
ഉണ്ടാവും.
അതിനുശേഷം പമ്പയെ വന്ന് പമ്പയെ നടക്കൊന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് തൊഴുത് കഴിഞ്ഞ് മല കയറി വൈകുന്നേരത്തേക്ക് സന്നിധാനത്തെത്തും. അവിടെ ചെന്ന് കുളിച്ച് കഴിഞ്ഞ് വൈകുന്നേരം നട തുറന്നു. അന്നത്തെ ദിവസം വേറെ പൂജകളൊന്നുമില്ല. നട തുറന്ന് ഹരിവരാസം ചൊല്ലി പ്രാർത്ഥന കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ടാണ് രാവിലെ അഭിഷേകങ്ങളും പൂജകളൊക്കെ നടക്കുന്നത്.
ഉം. ഉം.
അഞ്ച് ദിവസത്തെ പൂജയാണ് മാസം, എല്ലാ മാസവും അഞ്ച് ദിവസം പൂജയാണ്.
അഞ്ചു ദിവസമുണ്ട്. ശരി.
അഞ്ചാം തീയതി വൈകുന്നേരത്തെ അത്താഴപ്പൂജ കഴിഞ്ഞ് ഹരിവരാസം ചൊല്ലി നടയടക്കണം.
ഉം.
പിറ്റേ ദിവസം രാവിലെ അവിടെ വെച്ച് തന്നെ ഗണപതിയും കൂടെ കഴിഞ്ഞിട്ടാണ് മേശാന്തിമാർ ഇല്ലത്തേക്ക് പോരുന്നത്.
ഉം.
പിന്നീട് ആ താക്കോലും കൊണ്ട് ശ്രീകോവിൽ കൂട്ടി ആ അയ്യപ്പൻ്റെ താക്കോലും കൊണ്ട് ഇല്ലത്തേക്ക് വന്നാൽ ഇല്ലത്ത് പൂജാമുറി അത് വെച്ച് നിത്യവും ഇല്ലത്ത് വെച്ച് തന്നെ അയ്യപ്പനെ ഭജിക്കുകയും ഹരിവരാസം ചൊല്ലുകയും ചെയ്യാറുണ്ട്.
പിന്നെ വൃശ്ചിക മാസത്തില് ഏഹ്, ഒരു മാസം ഫുള്ളായിട്ട് അവിടെയാണല്ലോ എല്ലാ ദിവസവും.
നാൽപ്പത്തൊന്ന് ദിവസം നിൽക്കും. ആ
അപ്പം ആ, അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം പൂജിച്ച് എന്നും തൊട്ട് പൂജിക്കുന്ന ആളാണ് തിരുമേനി.
എന്നും തൊട്ട് ഭജിക്കും. അതെ അതെ.
അപ്പൊ ആ ഒരു സമയത്ത് ഒരു എങ്ങനെയാണ് ഒരു അനുഭവം?
അതൊരു അനുഭവം എന്ന് വെച്ചാൽ അതൊരു ഒരു എന്തോ ഒരു പ്രത്യേക ആ അല്ല അല്ല നമുക്ക് എന്തോ ഒരു ജന്മസുഹൃതം വേണം, പിന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹം വേണം, പിന്നെ ഗുരുക്കന്മാരുടെയും പരദേവതമാരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ എത്താൻ പറ്റുള്ളൂ.
എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലല്ലോ അത്. അതെ അതെ അതെ.
അതുപോലെ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ അയ്യപ്പനോടും ഗുരുക്കന്മാരോടും പരദേവതമാരോടും ഉള്ള പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു വർഷം കഴിച്ചു കൂട്ടാൻ പറ്റുള്ളൂ.
അങ്ങനെ ഭക്തി നിർഭരമായിട്ട് യാതൊന്നും വേറെ ചിന്തയില്ലാണ്ട് നിന്നാൽ മാത്രമേ അയ്യപ്പൻ ആ ഒരു വർഷക്കാലം മണ്ഡലം വിളക്ക് ബാക്കി മാസപൂജകളും കഴിഞ്ഞ് തിരിച്ചെത്താൻ സാധിക്കുള്ളൂ.
അപ്പൊ പൂജിക്കുന്ന സമയത്തൊക്കെ എന്തായിരിക്കും മനസ്സിലൊരു സാന്നിധ്യം ഭഗവാന്റെ ഫീൽ ചെയ്യാറുണ്ടോ?
അയ്യപ്പൻ്റെ സാന്നിധ്യം ഹൃദയത്തിൽ എപ്പോഴും ഉണ്ട്.
ആ
ഒരു ഹൃദയത്തിൽ എന്തോ ഒരു അയ്യപ്പൻ്റെ ഒരു സാന്നിധ്യം, നമുക്കൊരു ഭാരമുള്ള പോലെ ഹൃദയത്തിൽ ഒരാളും കൂടെ നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളൊരു തോന്നൽ വരും നമുക്ക്.
ആ അതെ, ഉണ്ട് എന്നുള്ളൊരു ഇത്. ആ അതെ അതെ,
അതാ അയ്യപ്പനും മേശാന്തിയായിട്ട് കിട്ടിയെന്ന് അറിഞ്ഞ അന്ന് തൊട്ട് എന്തോ ഒരു ഉള്ളിലൊരു എടുത്തു വെച്ച പോലെ ഒരു സാന്നിധ്യം അപ്പുറമുള്ള ആ അതെ അതെ അതെ.
അറിഞ്ഞപ്പോ നെഞ്ചിലെടുത്ത് വെച്ച പോലെയാണ്. ആ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ് നമുക്ക് ഭഗവാൻ കൊണ്ടെത്തുന്നത്. വെച്ചാൽ ഭഗവാന്റെ അടുത്ത് ഇപ്പോഴും നിൽക്കാൻ പറ്റുന്ന.
അത് അതിൻ്റെ ഒരു എൺപത്തി മൂന്നില് അമ്മാവൻ മേശാന്തിയായിരുന്നു.
ആ
ആ സമയത്ത് ശബരിമല അമ്മാവൻ്റെ കൂടെ പോകാനുള്ളൊരു പറ്റിയിട്ടുണ്ട്.
ആ പോവാൻ അതിനുശേഷം മേൽശാന്തിയായിട്ട് പോകുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്.
അപ്പോൾ ആ തൊണ്ണൂറ്റി മൂന്നിലാണ്. എൺപത്തി മൂന്നിൽ ആ സമയത്ത് ഇത്രം തിരക്കൊന്നുമില്ലാത്ത ഒരു സമയമാണ്.
ആ തിരക്ക്.
മണ്ഡലന്മാർക്ക് മാത്രം തിരക്കുണ്ടാകും. മാസപൂജയ്ക്ക് ഒന്നാം തീയതി രണ്ടാം തീയതി കഴിഞ്ഞാൽ പിന്നെ ചുരുക്കം ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് മുഴുവൻ ശ്രീകോവിലിനകത്തിരുന്ന് ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ച് മടിയായിരിക്കും കയറാൻ, ശ്രീകോവിലിനകത്ത് ഇങ്ങനെ ഇരിക്കാനേ.
ശരി, ഇരിക്കും. ആ ആ ഇരിക്കും.
രാവിലെ തൊട്ട് ഉച്ചപൂജ വരെ ഇരിക്കേണ്ടി ഒരാളിങ്ങനെ മാറി. അപ്പോൾ ഞാനും ഉണ്ടാവും. പിന്നെ ഈ അന്ന് മുറജപത്തിന് ഒരാൾ അമ്മാവൻ്റെ കാലത്ത് വരാറുണ്ട്. ഞാനും അദ്ദേഹം അകത്തിരിക്കും.
ഉം ഉം
അകത്തിരുന്ന് ജപവും ഇതൊക്കെ ആയിട്ടിങ്ങനെ കഴിയും.
ഇരിക്കും.
പിന്നെ അങ്ങനെ ഒരു മനസ്സിനൊരു പ്രത്യേകത.
സ്വാമിയുടെ അടുത്ത് ഇരിക്കുമ്പോ ഒരു
പിന്നെ എല്ലാ മാസവും അഞ്ചാമത്തെ ദിവസം വൈകുന്നേരം ഒരു ശയന പ്രദക്ഷിണം നടത്തും.
ഒരു സന്തോഷം. ആ
ഞാനും കുറച്ച് മൂന്നാല് പേർ അവിടെയുള്ള കൂടെ വന്നൊരു മൂന്നാല് പേരുമായിട്ട്.
ആ അത് നിർബന്ധമാണോ?
നിർബന്ധമില്ല, മനസ്സ് മനസ്സിൻ്റെ ഒരു വന്നിട്ട് സാധാരണ രീതിയിൽ അവരൊക്കെ ഒരു ഒരു വർഷം രണ്ട് വർഷം മുതൽ അവർ നിർത്തിപ്പോകും.
മനസ്സിന്റെ ഒരു സന്തോഷം. ആ ആ ശരി,
ഞാൻ ചില ദിവസം പത്ത് പന്ത്രണ്ട് പ്രദക്ഷിണം വെച്ച് അറിയാണ്ട് ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് പോകും, ഭക്തിയിലങ്ങനെ ലയിച്ചു പോകും.
എടുക്കും. ആ ആ ആ ഒരു ഭക്തിയിൽ അങ്ങനെ പോവും.
അവസാനം ഒരു ദിവസം ഇങ്ങനെ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് നിർത്തണില്ല.
ആ
ഞാനറിയണില്ല ഇങ്ങനെ പോകുന്നുണ്ടേ.
പോവാണ്. ആ
അപ്പോൾ അന്ന് ആരാണ്ട് വന്ന അമ്മാനും മേശാന്തിയാണ്. അമ്മാനോടെന്ന് പറഞ്ഞ് മരുമാൻ നിർത്തണില്ല എന്ന് പറഞ്ഞു.
അയ്യോ
അവസാനം അമ്മാമ്മ മതിയെന്ന് പറഞ്ഞു.
ശരി.
അങ്ങനെ ഭക്തിയിലങ്ങ്
ആ തിരുമേനി ആ ഒരു ഭക്തിയിൽ അങ്ങ് മുഴുകിപ്പോയി. തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിലെ ഒരു ശബരിമല അന്തരീക്ഷം എങ്ങനെയാണ്? ഇപ്പോഴാണ് തിരക്കായി, റോഡുകളായി, വണ്ടി ആയി, ഭയങ്കര ഒരു ഇതാണ് ഇപ്പൊ, റഷാണല്ലോ ഭയങ്കര.
അതെ അതെ അതെ
അപ്പൊ അന്നെന്ന് പറയുമ്പോ ഇത് ശരിക്കും ഒരു വനത്തിന്റെ അകത്താണല്ലോ ഈ ഒരു ക്ഷേത്രം.
അതെ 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 അതെ.
അപ്പൊ അന്നത്തെ ഒരു അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരുന്നു?
അന്നെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു പ്രത്യേക ഒരു അനുഭൂതിയുള്ളൊരു കാലഘട്ടമായിരുന്നു അത്. ഇത്രയും തിരക്കൊന്നുമില്ല.
ആ
മണ്ഡലന്മാരൊക്കെ മാത്രം കുറേ തിരക്കുണ്ടാകും. അത് കഴിഞ്ഞ് മാസം പോയി പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ പിന്നെ ഭജിക്കാനും സേവിക്കാനൊക്കെ നല്ലൊരു അവസരം ഉണ്ടാകും.
ആ ഭഗവാന്റെ അടുത്ത് അത്രയും ദിവസം ഒരു അർപ്പണമായിട്ട് ഇരുന്നിട്ട് പിന്നെ പോവാണ്.
എന്നുകൊണ്ട് ഓ ആ ഇതൊരു മനസ്സിനൊരു
ആ സമയത്ത് എങ്ങനെയാ മനസ്സിന്റെ ഒരു അവസ്ഥ? ഭയങ്കര വിഷമാണ്.
വിഷമമുണ്ട്. ഒരു മിക്ക
അതെങ്ങനെ ഇറങ്ങുന്ന ഒരു ചടങ്ങ് എങ്ങനെയാണ്?
അങ്ങനെ അന്ന് തലേദിവസം മണ്ഡലത്തിൻ്റെ തലേദിവസം പുതിയ മേശാന്തി വന്ന് മേശാന്തിയെ അവരോധിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം അത്താഴ അത്താഴ പൂജയായിട്ടില്ല, വൈകുന്നേരം ഹരിവരാസനം പോയി നട അടച്ചു കഴിഞ്ഞാൽ താക്കോല് മാനേരെ ഏൽപ്പിക്കും.
ഉം. ഉം.
മാനേര് പുതിയ മേശാന്തി ഏൽപ്പിക്കും.
ഉം.
പുതിയ മേശാന്തി വിളക്കുമായിട്ട് മേശാന്തി മുറിയിലേക്ക് പോകും.
ആ.
നമ്മൾ പുറകെ മാറി പിന്നെ നമ്മളെ ഇതൊക്കെ എടുത്തുകൊണ്ട് പടിയിറങ്ങുക.
പോകും. ഇറങ്ങാണ്.
നല്ല
അപ്പൊ തലേദിവസം തൊട്ട് ഈ ഒരു വിഷമം ഉണ്ടോ ഉള്ളില്, നാളെ ഞാൻ പോവാണല്ലോ, ഒരു ദിവസം കൂടി ഉള്ളൂ, അങ്ങനെയൊക്കെ
ആ വിഷമം വിഷമം മനസ്സിൽ ഉണ്ടാവും.
ഉണ്ടാവും?
എന്നാലും ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ട്.
അതെ അതെ. തിരുമേനി എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തൊരു എന്തായിട്ടാണ് ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ഉണ്ടോ? എങ്ങനെയാണ്?
മനസ്സിന് വേറെ ആവശ്യമൊന്നും പറയാറില്ല, ഒന്നും പറയാറില്ല.
ആവശ്യമൊന്നും പറയില്ല, എന്നുവെച്ചാ ആള് നോക്കിക്കോളും,
ഭഗവാൻ നോക്കുള്ളൂ എന്നുള്ള ഒരു മനസ്സിലൊരു
വിശ്വാസം. അങ്ങനെ തന്നെയാണോ ജീവിതത്തില്?
ദൈവത്തിൽ അങ്ങനെ. പിന്നെ അവിടെ വന്ന് ഞാൻ മറ്റേ ധനകാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല.
ആ
എന്ത് കിട്ടിയെന്നോ എന്ത് വന്നെന്നോ ഒന്നും ചോദിക്കാറുമില്ല, ഒന്നുമില്ല.
അതെ അതെ. അ- അപ്പൊ അവിടുന്ന് ഇറങ്ങിയിട്ടാണെങ്കിൽ ജീവിതത്തിലുടനീളം അയ്യപ്പസ്വാമി ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ വിളിച്ച വെളിപ്പുറത്താ വിളിച്ച വെളിപ്പുറത്ത അയ്യപ്പൻ.
ആ ഒരു പുറത്താണ്.
ഒത്തിരി പേര് അവിടെ വന്ന് ഓരോ കാര്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ച് പോയിട്ടുണ്ട്. അതെല്ലാം ഭഗവാൻ അയ്യപ്പൻ നടത്തി കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ആ- ആ സമയത്തൊക്കെ ഒരുപാട് ഭക്തര് പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് വിശ്വാസമുള്ള ആൾക്കാർ, ശരിക്കും റിയൽ ആയിട്ടുള്ള ആ കറക്റ്റ് നാൽപ്പത്തി ദിവസം വ്രതം എടുത്ത് വരുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരുടെ അങ്ങനെ അനുഭവങ്ങളൊക്കെ വന്ന് പറയാറുണ്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ?
അവർ വരാറുണ്ട്. അങ്ങനെ വരാൻ പ്രശ്നങ്ങൾ വരാൻ ഒരു രണ്ട് മൂന്ന് സ്വാമിമാർ ഇതുപോലെ സേലത്തു നിന്ന് വന്നു.
ഉം.
അവർ വന്ന് ഇങ്ങനെ ഒത്തിരി കഷ്ടപ്പാടും ഒരു അയ്യങ്കാരുമാരവർ.
ഉം.
അപ്പോൾ അവരോടൊന്ന് അതിനായിട്ട് സംസാരിച്ച് കുറച്ച് അവരുടെ കുറേ കഷ്ടപ്പാട് വിഷമമൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് അപ്പം എന്തോ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ആ പുള്ളി ഒരാൾ എന്തോ വിഷമത്തിലാണ് വന്നേക്കണേ, എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് മനസ്സിൽ തോന്നലും വിഷമത്തിലാണ് പറഞ്ഞു.
ഉം. ഓ ശരി, അത്രയും വിഷമത്തിലായിരുന്നു.
അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, എന്തെങ്കിലും ഇതുണ്ടോ ചെയ്യാൻ വേണ്ടിയാണോ? അങ്ങനെ പറഞ്ഞു, അങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ചാണ് വന്നേന്ന്.
അയ്യോ
അപ്പം എന്താ ഉദ്ദേശം എന്ന് പറഞ്ഞു, പോണ വഴിക്ക് സൈനൈഡ് കഴിക്കാന്നുള്ളൊരു ഇതിലാണ് വന്നേ.
അയ്യോ. ആ.
ഇപ്പം കയ്യിലുണ്ടോന്ന് ഇപ്പം കയ്യിലുണ്ടെന്ന് പറഞ്ഞു.
ഓ.
അത് കയ്യിൽ മേടിച്ചു.
ആ, തിരുമേനി മേടിച്ചെടുത്തു.
കയ്യിൽ മേടിച്ചെടുത്ത് മേടിച്ചെടുത്ത് ഇങ്ങനെ ഇതൊക്കെ നമുക്ക് അനുഭവമാണ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴത്തേക്കും മനസ്സിലാക്കിയപ്പോഴത്തേക്കും പിന്നെ അവർക്ക് സന്തോഷമായിട്ട് അവർ പോയി.
ആ, പറഞ്ഞു മനസ്സിലായി പോയത്.
പിന്നെ അത് കഴിഞ്ഞ് അവർ നാൽപ്പത്തൊന്ന് മണ്ഡലം കഴിഞ്ഞിട്ട് എന്നെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി അവരുടെ വീട്ടിൽ കൊണ്ടുപോയി, സേലത്ത് അവിടെ കൊണ്ടുപോയി പൂജയൊക്കെ കഴിപ്പിച്ച് ഭയങ്കര ഇതായിട്ട് ആ അതെ അതെ.
ആ അതെ, തിരുമേനി ഒരു നിമിത്തമായി അവരുടെ ജീവിതത്തിലെ നിമിത്തമായി.
പിന്നെ അവരുടെ മകൾക്ക് ഇപ്പോൾ ഒരു പ്രശ്നം വന്നു, എന്തോ പിന്നെ മകളുടെ മകൾക്കൊരു ക്യാൻസറിൻ്റെ എന്തോ കഴുത്തിനോ അവിടെ കണ്ട് ഇപ്പം സർജറി എന്നൊക്കെ പറഞ്ഞ പുള്ളിയെ വിളിച്ചു, അപ്പോടെ വിളിച്ച് കരയൊക്കെ ചെയ്തു.
ആ. ഓ ശരി. ഉം.
ഇങ്ങനെ പ്രാർത്ഥിക്കാം, അയ്യപ്പന് അയ്യപ്പൻ്റെ ഭസ്മമൊക്കെ പ്രസാദമൊക്കെ ഒഴിച്ച് കൊടുത്തു.
ഉം. കൊടുത്തു. ആ.
അത് കൊടുത്ത് പറ്റി രണ്ടാമത് വീണ്ടും റിസൾട്ട് വരുമ്പോഴത്തേക്കും കുഴപ്പമില്ല.
ആ.
അവിടെ അയ്യപ്പസ്വാമി രക്ഷിച്ചു.
അയ്യപ്പ അനുഗ്രഹിച്ച അവിടെ അത് പിന്നെ അവർക്ക് കൂടുതലൊരു വിശ്വാസമാണ്.
ഒരുപാട് ഭക്തര് വരുന്നുണ്ട്.
ആ ഓ
പക്ഷെ അയ്യപ്പസ്വാമി കാണുന്ന ഇപ്പൊ പതിനായിരം പേരുണ്ട്, പതിനായിരം പേരെ ആള് കാണില്ല എന്നൊക്കെ പറയില്ലേ ഇങ്ങനെ.
ആ ഓ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? എങ്ങനെ വരണം, അല്ലെങ്കിൽ ഒരു ചിട്ട എങ്ങനെയായിരിക്കണം?
ശരിക്കും നല്ല വിശ്വാസം വേണം. അയ്യപ്പനെ മാലയിട്ട് കഴിഞ്ഞാൽ അയ്യപ്പനെ തന്നെ വിശ്വസിച്ച് അവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമുണ്ടാകും, അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകും.
ഉം. ഉം. അല്ല, ഈ വ്രതം എങ്ങനെ അനുഷ്ഠിക്കേണ്ട ഒരു കറക്റ്റ് ഒരു അതിന്റെ ഒരു രീതി.
അത് മണ്ഡലകാലത്തൊക്കെയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്താണ് മുമ്പൊക്കെ ഒരാൾ മാ മാലയിട്ട് മത്സ്യമാംസമൊന്നും കൂട്ടാണ്ടൊക്കെ വൈകുന്നേരം ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ശരണം വിളിക്കുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക.
ഉം. ഉം. ആ. ആ.
അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം.
പിന്നെ ഈ പറഞ്ഞ പോലെ ദുശീലങ്ങളൊക്കെ, പുകവലി, മദ്യപാനം.
ആ അങ്ങനെയുള്ള അതൊന്നും ഇല്ലാണ്ട്.
പക്ഷെ ഇപ്പൊ ഒരുപാട് മാറിയിട്ടില്ലേ അങ്ങനെ?
ഇപ്പം എല്ലാം മാറി. ഇപ്പം ഒരു ഇപ്പോൾ തൊഴാൻ തന്നെ ഒരു ശ്രദ്ധ കിട്ടില്ല.
എല്ലാവർക്കും ഒരു ആ.
അവിടെ തിരക്കും ബഹളവും പിന്നെ അവിടുത്തെ രീതിയൊക്കെ മാറി.
അതെ അതെ അതെ. ഉം.
ഈ വിഷയം മലയ്ക്ക് പോകണവരെ നെയ്യ് മുദ്ര എടുക്കണമെന്ന് പ്രധാനം.
അതാണ് പ്രധാനം.
പടി പതിനെട്ടാം പടി കയറുമ്പം നെയ്മുദ്രയോടുകൂടി കെട്ട് തല വെച്ച് വേണം കയറാൻ.
ആ. അതാണ് അതിന്റെ ഒരു ചിട്ട അല്ലേ?
ചിട്ട എങ്ങനെയാണ് നെയ്മുദ്ര കെട്ടിൽ നിവേദ്യത്തിനുള്ള ഉണക്കലരി, കദളിപ്പഴം, ശർക്കര, അങ്ങനെയുള്ള നിവേദ്യ സാധനങ്ങളൊക്കെ.
നെയ്യും പിന്നെ കെട്ടിൽ എന്തൊക്കെയാണ് വരിക? അത് കേട്ടാണ് പോകുന്നത്. അതിനൊരു ഐതിഹ്യം ഉണ്ടല്ലോ, എങ്ങനെയാണത്?
രാജാവ് കാണാൻ പോകുമ്പോൾ ഇതൊക്കെ ആയിട്ടാണ് പോണേ. തന്നെ കാണാൻ പോകുമ്പോൾ നേരെ നിൽക്കില്ലെന്നേ ഉള്ളൂ, ഒരു സൈഡിലേക്ക് മാറി, ഒരു പിതൃസ്ഥാനമുള്ളതുകൊണ്ട് ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ഭഗവാനെ തൊഴും.
രാജാവ് അയ്യപ്പസ്വാമിനെ കാണാൻ പോകുമ്പോ. ആ ആ ആ ആ ആ ശരി ശരി. അപ്പൊ അതിന്റെ പ്രതീകമായിട്ടാണ് ഈ ഭക്തര് കെട്ട് നിറച്ചു പോകുന്നത്.
എന്നിട്ട് ഭക്തരെ കെട്ട് നിറച്ച് പോകാനുള്ള.
ആ, മകരവിളക്ക്, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
മകരവിളക്ക് ദിവസം മകരസംക്രമ ദിവസമാണ് നെയ്യഭിഷേകം പ്രത്യേക ഒരു ഇതാണ്. അത് മറ്റേ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് നെയ്മുദ്ര കൊടുത്തു വിടും.
ഉം.
ആ നെയ്യാണ് ആ സമയത്ത് അഭിഷേകം ചെയ്യണത്.
ഉം.
രാജാവിൻ്റെ ഒരു വഴിപാടാണത്.
ഉം.
അന്നത്തെ ദിവസം സൂര്യൻ മകരൻ രാശിയിലേക്ക് മാറുന്ന ആ സമയം നോക്കിയാണ് ഈ നെയ്യ് വിഷയം നടത്തുന്നത്.
ആ. ആ.
അന്നത്തെ ദിവസം ഭഗവാൻ എല്ലാവർക്കും, ഭക്തന്മാർക്കെല്ലാവർക്കും ദർശനം നൽകുന്നുള്ള ഒരു സങ്കല്പമാണ്.
ഉം.
ആണ് അതിൻ്റെ മകരജ്യോതി.
മകരജ്യോതി തെളിയുന്നത്. ആ സമയത്തൊക്കെ ഇപ്പം കുറെ കാര്യങ്ങൾ മാറി, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം മാറി. പക്ഷെ ആ സമയത്ത് ശരിക്കും കാട്ടിൽ കൂടിയല്ലേ പോവാ നല്ലോണം അല്ലേ?
ആ അന്ന് നല്ല കാടും
അപ്പൊ അന്ന് എന്തെങ്കിലും അനുഭവം ഉണ്ടോ ഈ വന്യമൃഗങ്ങളായിട്ട്?
വന്യമൃഗങ്ങളൊക്കെ പോണ വഴിക്കൊക്കെ ചില കഴുതകളൊക്കെ ഇങ്ങനെ തലയൊന്നും ഇല്ലാണ്ടൊക്കെ വഴി കിടക്കുന്നു, കടുവയൊക്കെ പിടിച്ചിട്ട് അങ്ങനെയുണ്ട്.
ആ. ഓ, അങ്ങനെയുണ്ടോ?
പിന്നെ ആനയൊക്കെ കണ്ടിട്ടുണ്ട്, അതൊക്കെ ദൂരെ മാറി ഉണ്ട്.
ആ. കടുവ കടുവയുണ്ട് അവിടെ ഇപ്പോഴുണ്ട്.
കടുവയുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ.
ഇപ്പം രണ്ട് മൂന്ന് വർഷം മുമ്പ് അനിയനവിടെ മാളിപ്പുറത്ത് മേശാന്തിയാണ്. ഇപ്പം അവർ മാളിപ്പുറത്ത് നിന്ന് സന്യാസത്തെ പോകുമ്പോഴത്തേ ആ ഭസ്മക്കുളത്തിൻ്റെ അഴിയുടെ മുകളിൽ ഒരു കടുവ ഇരിക്കുന്നു.
ആ. ഓ അയ്യോ, എന്നിട്ട്
എന്നിട്ട് അവർ കുറേ അത് അന അനങ്ങാണ്ടങ്ങനെ ഇരിപ്പുണ്ട്.
ആ അത് ഉപദ്രവിക്കൊന്നുമില്ല.
ഇവരങ്ങോട്ട് പോയി ഉപദ്രവിക്കൊന്നുമില്ല. അങ്ങനെ മണ്ഡലവും മകരവിളക്കും ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ.
അപ്പം അത് അത് കഴിഞ്ഞ്
അപ്പൊ അയ്യപ്പസ്വാമി ശരിക്കും ഒരു സന്യാസിയായിട്ടാണോ ഇരിക്കുന്നേ, അതോ പന്തള രാജ ആ രാജാവിന്റെ ഒരു ഇതിലാണോ?
അയ്യപ്പൻ്റെ അത് അയ്യപ്പൻ്റെ ആ സാന്നിധ്യം മാറി മാറി വരും.
ഉം.
ചിലപ്പോൾ ഒരു താപസ രൂപത്തിൽ കാണും, ചിലപ്പോൾ ഒരു രാജകീയമായിട്ടുള്ള അങ്ങനെ അങ്ങനെ പല പല ഇതായിട്ട് തോന്നും നമുക്ക്.
ഉം. തിരുമേനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ആ
പല ചില സമയത്ത് നമ്മൾ നോക്കുമ്പം ഒരു സന്യാസി വരികയായിട്ട്, ചില സമയത്ത് നമുക്ക് നോക്കുമ്പം ഒരു ഒരു രാജകുമാരൻ്റെ ഒരു ഇത് അവൻ്റെ ഒരു എന്നാലും ചില സമയത്ത് നമ്മൾ നെയ്യഭിഷേകം കഴിഞ്ഞ് തലയെക്കെട്ടൊക്കെ ചിലപ്പം കെട്ടാറുണ്ട്.
ആ ആ. രാജകുമാരന്റെ. ഉം.
ആ സമയത്തൊക്കെ നോക്കുമ്പോൾ ചിലപ്പം ചിലപ്പോൾ രാജാവിനെ പോലെ തോന്നും. ചില സമയത്ത് നോക്കുമ്പോൾ നമുക്കൊരു സന്യാസി വരികയെ പോലെ.
ആ, പതിനെട്ടാം പടിയിലൊരു പടിപൂജയുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ഓ പതിനെട്ടാം പടിന് പതിനെട്ട് മലകൾ എന്നുള്ള സങ്കല്പത്തിലാണ് ഓരോ പടിയും ഓരോ മലകളെ സങ്കല്പിച്ചാണ്.
ആ, ഓരോ മലകളാണ്.
അപ്പോൾ ആ മലദൈവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണെന്നാണ് പറയണത്.
ആ
അതിന് പതിനെട്ട് പടിക്കും പൂജ കഴിച്ച് പതിനെട്ട് കലശം കൊണ്ട് അഭിഷേകം ചെയ്ത് ഭഗവാനെ സമർപ്പിക്കണമെന്നുള്ളൊരു സങ്കല്പമാണ് അതിന്. ആ പതിനെട്ട് മലദൈവങ്ങളെ മല ചവിട്ടിക്കയറി അവിടെ സന്നിധാനത്ത് എത്തുന്നുള്ള ഒരു സങ്കല്പമാണ്.
ആ. അയ്യപ്പസ്വാമിക്ക് നമുക്കിപ്പോ ഒരു പ്രശ്നങ്ങളോ ദുരിതങ്ങളൊക്കെ മാറാനോ അല്ലെങ്കിൽ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി എന്ത് വഴിപാടായിരിക്കും കഴിക്കുന്നത്?
അത് നെയ്യഭിഷേകം പ്രധാനമായിട്ടും, പിന്നെ നെയ്വിളക്ക് അത് നീരാഞ്ജനായിട്ട് രണ്ട് നാളികേരത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
ആ ആ നെയ്വിളക്ക് നീരാഞ്ജനം.
അതും ശനീശ്വരൻ്റെ ഒരു ദോഷം മാറാനുള്ളൊരു
അതെ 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 അതെ. മാറാം. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് അല്ലേ?
പ്രധാനമായിട്ടുള്ളത് ചെയ്യേണ്ടത്.
ഇപ്പം ആ ഒരു തൊണ്ണൂറ്റിമൂന്ന് കാലഘട്ടങ്ങളിലെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്.
ഇതുണ്ട്.
ഇപ്പൊ അങ്ങനെയല്ല, കുറേ വ്യത്യാസം വന്നു.
ആ ഓ
മാല ഒരു മൂന്ന് ദിവസം ഇതിന് മുന്നേ ഇടുന്നു, പോകുന്നു, അങ്ങനെയാണ്.
പോകുന്നുള്ളവരെ
അപ്പം ശരിക്കും ആ ഒരു ചിട്ടാവട്ടം പാലിക്കേണ്ടതുണ്ട്.
ആ
എന്താണ് തിരുമേനിക്ക് പറയാനുള്ളത് ഭക്തരോട്?
ആ
എങ്ങനെയാണ് ഒരു
അതിപ്പം ഇപ്പം അതൊരു പോക്ക് വരവെന്നുള്ള ഇത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ശരിക്കും ഭക്തിയായിട്ട് പോവുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതത്തോട് പോകണം. മാലയൊക്കെ ഇട്ട് ശരണം വിളിച്ച് ഇരുമുടിക്കെട്ടൊക്കെ ആയിട്ട് പതിനെട്ടാം പടി കയറി ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും.
ഉം.
അല്ലാതെ പോയി കഴിഞ്ഞാൽ ഒരു നാമമാത്രമുള്ള പോ അയ്യപ്പനെ കാണാൻ പോക്കെന്നുള്ള ഇത് മാത്രമേ പറ്റുള്ളൂ.
സാധാരണ ഒരു ഒരു ഇതായി. പിന്നെ നമ്മുടെ ഈ മലയാളികളിൽ കൂടുതൽ ആ, അന്യ ആ, നാടുകൾ, ഇപ്പം തമിഴ്നാടായാലും അല്ലെങ്കിൽ കർണാടകയൊക്കെ ആയാലും ഒരുപാട് ഭക്തരുണ്ടല്ലോ.
ഓ
അത് അന്നും അങ്ങനെ തന്നെയായിരുന്നു. എങ്ങനെയാണ് ഇത്രയും ഒരു ആ ഒരു
അന്നുകൊണ്ട് തമിഴ്നാട് ഇത്ര അധികം ഇല്ലെന്നുള്ളൂ. ഇപ്പം ഓരോ വർഷം തോറും കൂടി കൂടി വരുന്നു.
ആ, വിശ്വാസികള്
ഇപ്പം വിദേശത്തു നിന്നൊക്കെ ഭക്തന്മാർ കൂടി കൂടി ഒരു എല്ലാവർക്കും ഒരു അയ്യപ്പൻ എന്നുള്ള ഒരു
ഉം, ഉം. വിശ്വാസം ഭയങ്കരമാണല്ലേ?